ജീവനീയം ഇതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ ജീവനീയം ഇത് നടപ്പിലാക്കുന്നത് ജീവനീയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ്. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി മൈൽഡ് ഇന്റലക്ച്വൽ ഡിസബിലിറ്റിയുള്ള 18-നും 25-നും പ്രായത്തിനിടയിൽ വരുന്ന യുവതി യുവാക്കളെയാണ് ആദ്യഘട്ടത്തിൽ ട്രെയിനിങ് നൽകാൻ ആഗ്രഹിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ആയതുകൊണ്ട് തന്നെ 10 മുതൽ 20 യുവതി യുവാക്കൾക്കാണ് പ്രവേശനവും നൽകുന്നത്. തീർച്ചയായും നമുക്കറിയാം, ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇവരിൽ ലാഗ് ചെയ്യുന്ന ഫങ്ഷണൽ അക്കാഡമിക്സ്, അതോടൊപ്പം തന്നെ ഫങ്ഷണൽ ലിവിങ്. ഇവിടെ ഫങ്ഷണൽ അക്കാഡമിക്സ് എന്നതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ എന്തെല്ലാമാണോ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നമുക്ക് കണക്കറിയാം, എഴുതാനറിയാം, വായിക്കാനറിയാം. പക്ഷെ നമുക്ക് ഒരു പക്ഷേ നമ്മൾ എവിടെ യാത്ര പോകണം, അല്ലെങ്കിൽ ബോർഡ് വായിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ വീട്ടിലെത്തേണ്ടത്, ജോലി സ്ഥലത്തെത്തേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതാണ് ഈ ഒരു പ്രായത്തിൽ ഈ ഒരു വിഭാഗം യുവതി യുവാക്കൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത്.